ഹിജാബ് വിവാദത്തിൽ രൂക്ഷ വിമർശനവുമായി ദീപിക മുഖപ്രസംഗം. കോടതി വിധികളെപ്പോലും മാനിക്കാതെ ഭരണഘടനാ അവകാശം നിഷേധിച്ചുവെന്ന് ഇരവാദം പറയുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. കുട്ടികളെ മുന്നിൽ നിർത്തി ഹിജാബിന്റെ പേരിൽ അരാജകത്വം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ തിരുത്തണമെന്നും കത്തോലിക്ക സഭാ മുഖപത്രമായ ദീപിക പറയും.
പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ പ്രതികരണവുമായാണ് കത്തോലിക്ക മുഖപത്രമായ ദീപിക രംഗത്ത് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ക്രൈസ്തവ സ്കൂളുകളിൽ നിസ്കാരമുറികൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടവർ ഇക്കൊല്ലം ഹിജാബ് ധരിക്കാനുള്ള ആവശ്യവുമായി എത്തിയിരിക്കുകയാണ്. കോടതി വിധിയെപ്പോലും മാനിക്കാതെ ഭരണഘടനാ അവകാശം നിഷേധിച്ചെന്ന ഇരവാദവുമായി നടക്കുന്ന നാടകങ്ങൾക്ക് ബന്ധപ്പെട്ട സമുദായ സംഘടനകൾ തന്നെ തിരശീല ഇടണമെന്നും ദീപികയുടെ ഇന്നത്തെ മുഖപ്രസംഗത്തിൽ ആവശ്യപ്പെടുന്നു. ഒരു ജനാധിപത്യ മതേതര സമൂഹത്തെ മതശാഠ്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിക്കുന്നവരെ നിയന്ത്രിക്കണം. എല്ലാ സ്കൂളുകളിലും യൂണിഫോം സ്കൂൾ മാനേജ്മെന്റുകൾ തീരുമാനിക്കട്ടെയെന്നും താൽപ്പര്യമില്ലാത്തവർ മതപ്രകടനങ്ങൾ അനുവദിക്കുന്ന സ്കൂളുകളിൽ പോകട്ടെയെന്നും എഡിറ്റോറിയലിൽ പറയുന്നു. ഇതുവരെ ഹിജാബ് ധരിക്കാതെ സ്കൂളിലെത്തിയിരുന്ന കുട്ടി പെട്ടെന്ന് ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. വിദ്യാർത്ഥിനിയെ ശിരോവസ്ത്രം ധരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് SDPIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നുവെന്നാണ് PTA president അറിയിച്ചത്. വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ബാലൻസ് ചെയ്താണ് പ്രതികരിക്കുന്നത്. മറ്റു മതസ്ഥർ നടത്തുന്ന സ്കൂളുകളിൽ നിസ്കാരമുറിയുടെയും ഹിജാബിന്റെയുമൊക്കെ മറവിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന മതമൗലികവാദത്തെ ചെറുക്കുന്നതല്ലേ ഉത്തരവാദിത്വ ബോധമെന്നും മുഖപത്രം ചോദിക്കുന്നു. ഒന്നോ രണ്ടോ വ്യക്തികളോ മതസംഘടനയോ വിചാരിച്ചാൽ മറ്റെല്ലാവരും പേടിച്ചു പിന്മാറണമെന്ന നില രാഷ്ട്രീയ മൗനത്തിന്റെ ഫലമാണ്. കുട്ടികളെ മുന്നിൽ നിർത്തി ഹിജാബിന്റെ പേരിൽ മറ്റുള്ളവരുടെ സ്ഥാപനങ്ങളിൽ അരാജകത്വമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ ഒപ്പമുള്ളവർ തിരുത്തണം. ഇല്ലെങ്കിൽ ഇസ്ലാമോഫോബിയയുടെ കാരണം അന്വേഷിച്ച് ഏറെ അലയേണ്ടി വരുമെന്നും സൂചിപ്പിച്ചാണ് മുഖപ്രസംഗം അവസാനിക്കുന്നത്. ജനം, കൊച്ചി.